നമ്മളെ ഗൈസിനൊന്ന് കാണിച്ചു കൊടുക്കട്ടെ.
മിച്ചർ ആരും ഇവിടെ കാണാത്തുണ്ടോ? ഗൈസുകളൊക്കെ കണ്ടിട്ടുണ്ടോ മിച്ചറ്?
അത് ശരിയാണ്, എല്ലാവരും കണ്ടിട്ടുണ്ടാവും. എന്നാലും ഇതാണ് മിച്ചറ്. ഞങ്ങൾക്ക് പിന്നെ എഴുതണമെങ്കിലും പഠിക്കണമെങ്കിലൊക്കെ
ചായ വേണം.
ചായ മാത്രം പോരാ,
മിച്ചർ കടി എന്തേലും വേണം.
അതിലിടയ്ക്ക് ക്ഷീണം വരും, ടെൻഷൻ വരും, അങ്ങനെയൊക്കെ ഉണ്ട് അല്ലേ?
പിന്നെ ഇല്ലേ?
കണ്ടോ അർജുനെ കണ്ടോ?
10 രൂപ.
എല്ലാവർക്കും കൊടുക്കണ്ട. എന്നിട്ട് എവിടുന്ന് വാങ്ങണത്? ഇതാണ് my bestie Dhanya. വേറൊരു ബെസ്റ്റി മുന്നിലടക്കുന്നുണ്ട്, അതിനെ കാണിക്കാൻ പറ്റൂല. പ്രേ വേണമെങ്കിൽ വന്നോ. അപ്പോൾ ഇന്നലത്തെയൊക്കെ കുറച്ച് വിശേഷങ്ങളുമായിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത് കേട്ടോ. കാരണം ഇന്നലെ ഞങ്ങൾ മരുതേ പോയിരുന്നു, ഞാനും എൻ്റെ രണ്ട് ഫ്രണ്ട്സും കൂടെ വേറൊരു കൂട്ടുകാരീനെ കാണാൻ വേണ്ടിയിട്ട് പോയിരുന്നു കേട്ടോ. അപ്പോൾ കുറച്ച് വീഡിയോ ഉൾപ്പെടുത്തിയിരുന്നു. പിന്നെ അതേപോലെ തന്നെ വൈകുന്നേരം നമ്മൾ നല്ല അടിപൊളി ഒരു കൊഞ്ച് ഫ്രൈ ഉണ്ടാക്കുന്നുണ്ട്, പിന്നെ മുരിങ്ങയില താളിപ്പ്, പിന്നെ നല്ല അടിപൊളി മഴ, പിന്നെ പുഴ, അങ്ങനെയുള്ള എല്ലാ സംഭവങ്ങളും കൂടി ഉൾപ്പെടുത്തിയുള്ള ഒരു കുഞ്ഞു വീഡിയോ ആണ് നമ്മൾ ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഈ വീഡിയോ കണ്ട് വീഡിയോ ഇഷ്ടപ്പെട്ടുന്നുണ്ടെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ഒക്കെ ചെയ്തിട്ട് എല്ലാവരും സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ലച്ചുട്ടീനെ വിടണ്ടേതിലോ?
Welcome back to my channel. നിങ്ങൾ വിചാരിക്കും ഞാൻ എങ്ങോട്ടാ പോവാണെന്നല്ലേ. അല്ല, ഇന്നലെ ഞാനൊരു വീഡിയോ ഇട്ടിരുന്നില്ലേ, ഇത് ആ പുല്ല് വറക്കണേൻ്റെ അതിനല്ലോ അമ്മ പറഞ്ഞു മുട്ട വേണ്ടരായിട്ട്. അതിന് ഞാൻ തപ്പിയൊക്കെയപ്പോൾ കണ്ട 5 ഇല്ല 210 അത്ര കണ്ട. നമുക്ക് അതിനൊരു 10 എടുത്തിട്ട് 10 ബുമ്മറ വാങ്ങിയിട്ട് ഞങ്ങൾക്ക് കേട്ടോ കേട്ടോ.
ആർക്ക്?
അപ്പോൾ ഇന്നെ കാണാൻ ഭംഗിയുണ്ടോ? അപ്പോൾ എല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്യാം. Okay, bye.
നിക്ക് നിക്ക്, ഇവിടെ വാ. ശരിക്കും കണ്ടില്ല നീ. കാണാൻ ഭംഗിയുണ്ടോന്ന് ഒരു കമന്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ കാണണ്ടേ?
കണ്ടോ, ഞാനുണ്ടോ വേളോലി മേക്കപ്പ് ബോക്സ്.
എന്തല്ലേ, മാലല്ല, കമ്മലില്ല, വളല്ല, അതെന്താ ഇടാത്ത കാരണം പറ.
ആ ഞാൻ പറയാം. ആ കമ്മലുണ്ടല്ലോ അമ്മ ദൂരെ വെച്ചോ, അത്രേ ഉള്ളൂ.
എങ്ങനെ ഊരി വെക്കാൻ കാരണം എന്താ?
അത് ഞാൻ ഇവിടെ ഒരു വട്ടം വീണു, പിന്നെ അവിടെ ഒരു വട്ടം വീണു കുളിമുറിയിൽ.
എവിടെ? ആ,
അപ്പൊ ഞാൻ വാങ്ങിത്തരാം കേട്ടോ. 10 പോയി തരാം.
എങ്ങനെ പോണ്?
ഞങ്ങളവിടെ നടന്നു.
കണ്ടോ അർജുനെ കണ്ടോ?
10 രൂപ
എല്ലാവർക്കും കൊടുക്കണ്ട. എന്നിട്ട്
ആ
എവിടുന്ന് വാങ്ങണത്?
എന്താ പറയേ, എന്തുണ്ടാക്കണ നമ്മളെത്താണ് രുചീൻ്റെ ഒരു മോരുണ്ടാവും.
ഇതാണ് my bestie Dhanya. വേറൊരു ബെസ്റ്റി മുന്നിലടക്കുന്നുണ്ട്, അതിനെ കാണിക്കാൻ പറ്റൂല. പ്രേ വേണമെങ്കിൽ വന്നോ. അമ്മ വേണ്ടിയേ.
എടി.
ഇതൊക്കെ നിന്റെ കുട്ടി ദേവേലച്ചുട്ടി.
ഇവിടെ പിന്നെ പാലത്തിന്റെ അവിടെ എന്ത് പാലത്തിന്റെ അവിടെ ഫോട്ടോസ് എടുക്കും. ഇവിടെ ഇറങ്ങാൻ പറ്റൂലേ സന്ധ്യേ? ഇതിന്റെ പാലത്തിൽ കൂടെ ഓടിക്കേറി ഇറങ്ങണ്ട.
പിന്നെ നമ്മളെ പഴയ പാലം അതാണല്ലേ?
എന്ത് രസടി. അതല്ലേ, ഇപ്പോഴാണ് നമുക്ക് ഇവിടുത്തെയൊക്കെ ഭംഗി ആസ്വദിക്കാൻ പറ്റണേ അല്ലേ? പണ്ടൊന്നും ഇത്ര ഇതുണ്ടായില്ല. ഇല്ല, പോയി അവിടുന്ന്. നിങ്ങൾക്ക് മനസ്സിലായി എന്റെ ഫോണിന്റെ പവർ? ആ എന്നെ എനിക്ക് പോകാൻ തന്നെ പോതില്ല. എന്ത് രസോ.
ഞങ്ങളെ കൂടെ പോയിട്ട് അവിടെ പോയിട്ട്
അപ്പോൾ ഇന്നലെ രാത്രിക്ക് കുറച്ച് കൊഞ്ച് വാങ്ങിയിരുന്നു കേട്ടോ. അത് ഞാൻ ഉണ്ടാക്കിയതിന് ശേഷം ബാക്കി കുറച്ച് ഫ്രിഡ്ജിൽ വെച്ചിരുന്നു. അപ്പോൾ അത് ഇന്ന് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ചെറുതാണ്, നന്നാക്കിയെടുക്കാനാണ് കുറച്ച് ബുദ്ധിമുട്ട്. എന്നാലും ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ മക്കൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കുകയാണ്. ചട്ടി വെച്ച് കൊടുത്തു, വെളിച്ചെണ്ണ ഒഴിച്ചു. എന്നിട്ട് അതിൽ നമ്മൾ നേരത്തെ കാണിച്ചില്ലേ സവോള, വെളുത്തുള്ളി, കുരുമുളക്, പെരിഞ്ചീരകം, ഇത്രയും സംഭവങ്ങൾ അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. തക്കാളിയും കൂടി ഇട്ടിട്ട് നന്നായിട്ട് അരച്ചെടുത്തതിന് ശേഷം ആ വെളിച്ചെണ്ണയ്ക്ക് ഈ ഒരു കൂട്ടൊഴിച്ചു കൊടുത്തു. പിന്നെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഉപ്പ് ഇത്രയും ഇട്ടിട്ട് കുറച്ച് കറിവേപ്പിലയും കൂടി ഇടുക. പിന്നെ നമ്മൾ കൊഞ്ചിട്ടതിന് ശേഷം വേവിച്ചെടുക്കുക. ഒരുപാട് വേവൊന്നുമില്ല, എല്ലാവർക്കും അറിയാമല്ലോ അല്ലേ. ഒരുപാട് വെന്ത് പോയിട്ടുണ്ടെങ്കിൽ റബ്ബർ ബാൻഡ് പോലെയാവും കേട്ടോ നമ്മളെ കൊഞ്ച്. അപ്പോൾ ഒരു പാകത്തെ വേവിന് വേവിച്ചെടുക്കുക. എളുപ്പമാണ് ഉണ്ടാക്കിയെടുക്കാൻ, നല്ല ടേസ്റ്റുമാണ്. ഗ്രേവിയോട് കൂടിയിട്ടാണെങ്കിൽ അങ്ങനെ ഉണ്ടാക്കുക, ഇല്ലാന്നുണ്ടെങ്കിൽ ഡ്രൈ ആയിട്ട് ഉണ്ടാക്കുക കേട്ടോ. അപ്പോൾ ഇന്നലെ ചെറിയൊരു ഗ്രേവിയോട് കൂടിയാണ് ഇവിടെ ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ മക്കൾക്ക് ഇതാണ് ഒന്നുകൂടി ഇഷ്ടമായത്, ഒന്ന് ഡ്രൈ ആക്കി എടുത്തപ്പോൾ. അപ്പോൾ പിന്നെ ഇന്ന് ഞാനൊന്നുകൂടി ഡ്രൈ ആക്കി എടുത്താണ്. അപ്പോൾ ലച്ചുട്ടിക്ക് എന്താ പറയാനുണ്ട്, പറഞ്ഞോളൂ. ആ അമ്മ പറഞ്ഞു, കുഞ്ഞു പറഞ്ഞോ. മെഡിഷർട്ട് പഞ്ഞോളി.
ഗായ്സ്, അപ്പം അമ്മ ഇതൊക്കെ ഉണ്ടാക്കിയെന്ന്, പക്ഷെ എനിക്കിഷ്ടമായില്ല.
ആ അങ്ങനെ ഉണ്ട് കേട്ടോ. ലച്ചുട്ടിക്ക് തീരെ ഇഷ്ടമല്ല ഈ ഒരു സാധനം.
വറുത്ത ഇഷ്ടമാണ്, കുറച്ചുകൂടി ഇഷ്ടമാണ്.
തിന്നേന്നോ എവിടുന്നേലും വറുത്തിട്ട്? എവിടുന്ന്?
ആ, അതെങ്ങനെയാണെന്നറിയാം, നമ്മളവിടെ വാങ്ങിയതിന്റെ പിറ്റേന്ന് തന്നെ മീനുട്ടീനെ അങ്ങോട്ട് വിരുന്ന് പോയിരുന്നിട്ടില്ലേ ചുറ്റി. അപ്പോൾ അവിടുന്ന് നോക്ക് വറുത്ത് അനുചെറിയുമ്പോൾ കൊടുത്തപ്പോൾ ഇഷ്ടപ്പെട്ടു എന്ന്. അപ്പോൾ ഇവിടുന്ന് ഒന്ന് വെച്ച് കൊടുക്കുമ്പോൾ തിന്നാലല്ലേ അറിയുള്ളൂ ടേസ്റ്റ് ഉണ്ടോ ഇല്ലേ എന്നുള്ളത്. എന്നിട്ട് ഞാൻ നിർബന്ധിച്ചൊരു കഷ്ണം വെച്ചെടുത്തപ്പോൾ അത് തുപ്പിക്കളഞ്ഞു. പക്ഷെ താഴ്ന്ന് തിന്നു എന്ന് പറയുന്നുണ്ട്.
അതെ
അപ്പം ഇനി വാങ്ങുമ്പോൾ എന്തായാലും വറുത്ത് കൊടുത്തു നോക്കണം.
ഗൈസ്, അപ്പം നാളെ ഞങ്ങൾ വീട്ടിലേക്ക് പോകുമ്പോൾ ഞങ്ങൾ അമ്മമ്മ വീട്ടിലാണ്. അപ്പം
ആ, ഇപ്പം ഞങ്ങളിത് എഡിറ്റ് ചെയ്യുന്ന സമയത്ത് വീട്ടിലില്ല കേട്ടോ. ഞങ്ങൾ ചേച്ചീൻ്റെ വീട്ടിൽ വന്നതാണ് വണ്ടൂരെ.
നാളെ ഞങ്ങൾ പോരും, അങ്ങോട്ട് കൽക്കുളത്തേക്ക് പോരും.
ആ, അപ്പം നാളെ ഞങ്ങൾ ഞങ്ങളെ വീട്ടിലേക്ക് പോകും.
അപ്പം അതിൻ്റെ ഒരു വീഡിയോയും കൂടി ഞങ്ങൾ ഇടാം.
ഓഹോ, ഓക്കെ. അപ്പോൾ കൊഞ്ചൊക്കെ ഇട്ടു. അതിന് ശേഷം ഇനി അടച്ചു വെച്ചിട്ട് ഡ്രൈ ആക്കി എടുക്കുക. ലാസ്റ്റ് ഒരു ഇത്തിരി കറിവേപ്പിലയും കൊണ്ടിട്ട് ഒരു ഇത്തിരി വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഏതൊരു പരുവത്തിൽ വേണേലും ഉണ്ടാക്കിയെടുക്കുക. അതേപോലെ ഉണ്ടാക്കാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കണ്ടേ, നല്ല ടേസ്റ്റാണ്.
ആ പിന്നെ ഞാൻ നിങ്ങളോട് അന്ന് പറഞ്ഞു തന്നില്ലേ കളാർ അല്ല ഡേ my ലൈഫായിട്ട് വരാമെന്ന്. അത് ഞാൻ ഇനി ഞായറാഴ്ച ശനിയാഴ്ച വരാം കേട്ടോ ഡേ my ലൈഫായിട്ട്.
ആ, അപ്പോൾ ലച്ചുട്ടിക്ക് ഭയങ്കര ആഗ്രഹമുണ്ട് ഒരു day in my life ചെയ്യണം എന്നുള്ളത്.
ഡേ my life എന്ന്
അപ്പോൾ എന്തായാലും ഞാൻ ലച്ചുട്ടി ഒരു ദിവസം എന്തൊക്കെയാണ് ഓല് ചെയ്യണ കാര്യങ്ങൾ എന്നുള്ളത്.
ഒരു കുഞ്ഞ് ഡേ my life കൊണ്ടുവരാം.
ആ, ഓക്കെ, അതെന്തായാലും ഉൾപ്പെടുത്താം.
പിന്നെ എല്ലാവരും മറക്കാത്തൊരു കാര്യമാണ്, എല്ലാവരും ലൈക്കും ഷെയറും സബ്സ്ക്രൈബും സപ്പോർട്ടൊക്കെ ചെയ്യണം. പിന്നെന്താ, പിന്നെ നമ്മളൊരു പുതിയ വീഡിയോ ആയിട്ടും വരാം. പിന്നെ അമ്മ ഇപ്പോൾ ഒരു അതൊന്ന് ഇളക്കി കൊടുത്തിട്ടോ കൊഞ്ചിയൊക്കെ.
ആരാ ഇനി അമ്മ ഉണ്ടാക്കണ അടിപൊളി ഒരു മുരിങ്ങയില താളിപ്പ്.
പിന്നെ ഇതാണ്
ആ,
ഫസ്റ്റ് നമ്മൾ കുറച്ച് എണ്ണ ഒഴിച്ചിട്ടുണ്ട് കേട്ടോ.
ലച്ചിട്ടാണ് കേട്ടോ അതിന് വോയിസ് കൊടുക്കണത്.
നമ്മൾ കുറച്ച് എണ്ണ ഒഴിച്ചെടുത്തിട്ടുണ്ട്.
പിന്നെന്താണ്, നല്ല മഴയാണ് ഗൈസ് ഇവിടെയൊക്കെ, പെരും മഴ.
അവിടെ പെരുമഴ.
പിന്നെ ഇട്ട് കൊടുത്ത എന്താ കുഞ്ഞാ?
പിന്നെ നമ്മൾ ഉള്ളി ചെറുതായിട്ട് ചെറുള്ളി ചെറിയൊരു ഇതായിട്ട് ഇട്ടിട്ടുണ്ട്.
ആ, അതെ, ചെറിയ ഉള്ളി ചെറുതായി അരിഞ്ഞത് ഇട്ട് കൊടുത്തിട്ടുണ്ട്.
പിന്നെ നമ്മൾ കുറച്ചെന്താ തേങ്ങ,
പിന്നെ ഉള്ളി നന്നായിട്ട് മൂപ്പിച്ചെടുത്ത ശേഷം പച്ചമുളകാണ് ഇട്ട് കൊടുക്കുന്നത്, കാന്താരി.
പച്ചമുളക് ഒന്ന് അല്ല ആദ്യം നമ്മളൊന്ന് ഇളക്കിയിട്ടാണ് കേട്ടോ പച്ചമുളക് ഇട്ടെടുക്കുന്നത്.
ഓക്കെ, പറയൂ.
പിന്നെ നമ്മൾ കുറച്ച് ഇളക്കി കൊടുത്തിട്ടുണ്ട്. പിന്നെ പച്ചമുളക് ഇട്ടു. പിന്നെന്താ, പിന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തു കേട്ടോ.
മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം
അതാരാണ് അറിയാം ഉണ്ടാക്കണേ? ആ അമ്മയല്ല, അച്ഛമ്മയാണ്.
അച്ചമ്മ.
നല്ലോണം ഇളക്കി കൊടുത്തിട്ടിട്ടല്ലേ. പിന്നെ
മൂത്ത് വരുന്ന സമയത്ത് കുറച്ച് കഞ്ഞിവെള്ളം ഒഴിച്ച് കൊടുക്കുക.
ഞാൻ നിങ്ങൾക്ക് ഇന്നെ ഡൈ my life വേണമെന്ന് കമൻറ്റ് ചെയ്യുക. ഇവിടെ കുറേ മീനുണ്ട്, സീതപ്പഴമുണ്ട്, പിന്നെ എന്തൊക്കെ റംബുട്ടാനുണ്ട്, പിന്നെ മരത്തിലുണ്ടായിട്ടില്ല, പിന്നെ പേരയ്ക്കുണ്ട്, കുറേ മീനുകളൊക്കെ ഉണ്ട് കേട്ടോ. അതൊക്കെ ഞങ്ങൾ പരിചയപ്പെടുത്തരാം.
അതൊക്കെ ഞങ്ങൾ എന്തായാലും ഒരു കുഞ്ഞു വീഡിയോ എടുത്തതിന് ശേഷം അടുത്ത വീഡിയോസിൽ ആഡ് ചെയ്യാം അല്ലേ. അപ്പോൾ പച്ചമുളകൊക്കെ വാട്ടി കൊടുത്തതിന് ശേഷം കഞ്ഞിവെള്ളം അല്ല കേട്ടോ, അതിന് മുന്നായിട്ട് നമ്മൾ ആ മുരിങ്ങയിലിട്ടിട്ട് ചെറുതായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണേ.
ഓ ഏ
പിന്നെയാണ് കഞ്ഞിവെള്ളം ഒഴിച്ച് കൊടുക്കുക.
ഫോണ് പൊയ്ക്കോ അവിടുന്ന്, എഴുതാനൊക്കെ അല്ലേ?
അതിന് ശേഷം ഉപ്പും കൂടി ഇട്ടിട്ട് ജസ്റ്റ് ഒരു തള വരുമ്പോഴത്തേക്ക് നമുക്ക് ഓഫ് ചെയ്യാം.
അപ്പൊ തരാം അമ്മ. ഈ അച്ചമ്മ താളിപ്പുണ്ടാക്കണമെന്ന് പിടിക്കട്ടെ കേട്ടോ.
താളിപ്പ് കേട്ടോ, മലപ്പുറം സ്റ്റൈൽ സ്പെഷ്യൽ മുരിങ്ങയില താളിപ്പ്. അപ്പോൾ ഇത് ഉണ്ടാക്കുന്ന ടൈമിൽ അമ്മ ചോദിക്കുന്നു, സന്ധ്യ ഇതൊക്കെ എന്താണ് എല്ലാവർക്കും അറിയണമല്ലേ? അപ്പോൾ ഞാൻ പറയണം, അമ്മ മലപ്പുറത്ത് മാത്രമേ ഉള്ളൂ താളിപ്പ്, മറ്റുള്ള ജില്ലക്കാരൊക്കെ ചിലപ്പോൾ കമൻറ്റ് എഴുതുന്നൊക്കെ ഞാൻ കാണലുണ്ട് താളിപ്പ് എന്ന് പറഞ്ഞാൽ എന്താണെന്നൊക്കെ.
ഏ ചില സ്ഥലത്തൊന്നും താളിപ്പുണ്ടാക്കാറില്ല.
അപ്പോൾ അത് അമ്മേനോട് പറയുന്നു കേട്ടോ.
മലപ്പുറം ജില്ലയില്ലേ, അല്ലാത്ത ജില്ലകളിലൊന്നും മുരിങ്ങ താളിപ്പ് എന്താന്നൊക്കെ ചോദിക്കും. ചപ്പാത്തിക്ക് എന്താ കറി?
പഴം പുഴുങ്ങി.
ചപ്പാത്തിക്കോ പഴം പുഴുങ്ങേ? ഏ തണുക്ക് ഉപ്പിട്ടല്ലോ നിങ്ങള്? ഇല്ലേ ഉപ്പ്?
പിന്നെ ചായ ഉണ്ടാക്കണോ?
ഓഫായിക്കൂടെ?
എന്തൊക്കെയാ?
എന്ത്
വെന്തോ കഴിക്കോ?
നോക്കിന്നാ? കർക്കിടക മാസം ശരിക്കും താളിപ്പ് ഉണ്ടാക്കൂലല്ലോ, അങ്ങനെയൊന്നുമില്ല അല്ലേ? കട്ടാണെന്നൊക്കെ പറയണൊക്കെ അല്ലേ?
അതൊന്നുമില്ലല്ലോ.
കഴിക്കണ്ടോ? ചേച്ചിന്ന് എഴുതുമ്പോൾ എങ്ങനെ എഴുതാ? സോറി, പൊട്ടത്തര.
ഇഷ്ടമാണ് ഞാൻ എഴുതിയത്.
ഗൈസ്, ഇതാണ് ഇപ്പം ഞാൻ എഴുതിയത്. ലച്ചുട്ടിക്ക് സ്കൂളിൽ പോകാൻ ടെൻഷൻ വരികയാണ് അത്രേ.
ഇത് അതിൻ്റെ പിറ്റേ ദിവസം പക്ഷേ
എനിക്ക് ടെൻഷൻ കൂടുകയാണ്, ക്ഷീണം വരികയാണ്. മിക്ക ദിവസവും ലീവാണ്, പനിയായിട്ടും ചെറുതായിട്ട് കള്ളത്തരായിട്ടൊക്കെ.
അമ്മ ഇത് ഞാൻ കളർ കൊടുക്കട്ടെ.
എന്നിട്ട് ഇപ്പോൾ ഒരാഴ്ചത്തെ പനിക്ക് ശേഷം നാളെ സ്കൂളിൽ പോവാണ്. അപ്പോൾ ഒക്കെ ടെൻഷൻ വരികയാണ്.
എന്താ അറിയില്ല കൈ
എന്താ അറിയില്ല ഗൈസ്, എന്താ അറിയാത്തേ? എന്താ ടെൻഷൻ വേണ്ടി പൊന്നിന്.
നമ്മക്ക് കളർ കൊടുക്കാം.
ചായ മിച്ചർ ആയിരിക്കണടാ.
എനിക്ക് വേണമ്മ, എനിക്ക് വേണം ചായ.
ചായ
ഇവിടേക്ക് എഴുത്തായിക്കൊണ്ടേ ഏട്ടനവിടെ പഠിക്കാതെ എത്ര മാർക്കറിയോ? 20.
ഇതൊക്കെ കഴിഞ്ഞതാ. മിച്ചറും ചായയും കുടിക്കാം.
മിച്ചറിൻ്റെ ബാഗ്
കട്ടനും നിക്കടി, നമ്മളെ ഗൈസിനൊന്ന് കാണിച്ചെടുക്കട്ടെ.
മിച്ചർ ആരും ഇവിടെ കാണാത്തുണ്ടോ? ഗൈസുകളൊക്കെ കണ്ടിട്ടുണ്ടാവല്ലോ മിച്ചറ്.
അത് ശരിയാണ്, എല്ലാവരും കണ്ടിട്ടുണ്ടാവും. എന്നാലും ഇതാണ് മിച്ചറ്. ഞങ്ങൾക്ക് പിന്നെ എഴുതണമെങ്കിലും പഠിക്കണമെങ്കിലൊക്കെ
ചായ വേണം,
ചായ മാത്രം പോരാ.
മിച്ചർ കടി എന്തേലും വേണം.
അതിലിടയ്ക്ക് ക്ഷീണം വരും, ടെൻഷൻ വരും, അങ്ങനെയൊക്കെ ഉണ്ട് അല്ലേ?
പിന്നെ ഇല്ലേ, ആർക്കൊക്കെ കളർ കൊടുക്കാൻ ഇഷ്ടമുണ്ടോ ഒന്ന് കമൻറ്റ് ചെയ്യാം.
അത് ശരിയാ. അപ്പോൾ എല്ലാവരോടും ഗുഡ് നൈറ്റ് പറഞ്ഞോളൂ.
പിന്നെ ഞാൻ ലീവിലെ ദിവസം ഡേ my ലൈഫായിട്ട് വരാം.
ഓക്കെ.
ലീവില്
ലച്ചുട്ടീൻ്റെ ഡേ ഇൻ my life വേണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് എഴുതിയാൽ മതി അല്ലേ?
ആ കമൻറ്റ് എഴുതണം. പിന്നെ ഈ കളർ കൊടുക്കാനുള്ളത്
ഡേ ഇൻ my ലൈഫിൽ ലച്ചുട്ടീനെ എടുക്കുകയാണെങ്കിൽ ഫുൾ ടൈം കളി മാത്രമേ ഉണ്ടാവുള്ളൂ അല്ലേ ലച്ചോ?
അല്ല ഗൈസ്, എനിക്ക് വീഡിയോ എടുക്കണൊക്കെ ഭയങ്കര ഇഷ്ടം.
ലച്ചുട്ടി നല്ല ഇഷ്ടമാട്ടോ വീഡിയോ എടുക്കണതൊക്കെ.
പക്ഷെ അമ്മ ഈ നുണത്തിക്കാരൻ പറയും ആ കൂടിക്കോന്നു, അതിന് പിറ്റേ ദിവസം കൂടണ്ട, ഇജ്ജ് കൂടണ്ട, ഇജ്ജ് ഡെയിലി my life ഒന്നും ചെയ്യണ്ട.
എങ്ങനെ അമ്മ എന്താ ചെയ്യാ?
അമ്മ പിന്നെ അതിന് പിറ്റേ ദിവസം ഉണ്ടാവും പറയണേ.
അല്ല, ഫസ്റ്റ് എന്തോ പറഞ്ഞല്ലോ അമ്മ.
എന്താ
ഈ
തലവേദനയ്ക്ക് അളകുമ്പോൾ
അമ്മ ഈ എന്താ ഇപ്പോഴൊക്കെ ഇങ്ങനെ പറയും എന്തേന്നു ആ ഇപ്പൊ ഇജ്ജ് ഇതിലൊക്കെ കൂടിക്കോ, പക്ഷെ
ഇങ്ങനെ ചുമക്കുമ്പോഴൊക്കെ.
കഫക്കെട്ടുണ്ടായിട്ടാ ഉണ്ണി അമ്മട്ടിന്നാ.
അങ്ങനെയല്ല, ഇങ്ങനെ നമുക്ക് കഫക്കെട്ടല്ലാതെ ഇങ്ങനെ ഇടയ്ക്ക് ചുമരില്ലേ, അങ്ങനത്തെ ചുമ.
ആ അതന്നെ, നീർക്കെട്ടൊക്കെ ഉണ്ടായിട്ടാവേ.
അയക്കും മനലിൻ്റെ സത്യം
എല്ലാവർക്കും മൈഗ്രെയിൻ ഉണ്ട് ഇവിടെ. എൻ്റെത് പാരമ്പര്യമായിട്ട് എൻ്റെ മക്കൾക്കും കിട്ടിയിട്ടുണ്ട്. ലച്ചുട്ടിക്ക് ഇല്ല എന്നൊക്കെ വിചാരിച്ചിരുന്നു. എൻ്റെ മാത്രമല്ല കേട്ടോ, ഇവിടെ ഏട്ടനും ഉണ്ട് മൈഗ്രെയിൻ.
ഇക്കും ഇല്ലെന്നാണ് വിചാരിച്ചത്. പിന്നെ അതിൻ്റെ പിറ്റേ ദിവസം അപ്പൊ നമുക്ക് ഇവിടെ മഞ്ഞ നമുക്കേ, പക്ഷെ അതിൻ്റെ കളറ് റെഡാണ്.
പക്ഷെ ഇപ്പം ലച്ചുട്ടിയും പറയൽ തുടങ്ങിയിട്ടുണ്ട്.
നമുക്ക് അതിൻ്റെ പകരം റെഡ് തന്നെ കൊടുക്കാം. എനിക്ക് ലൈറ്റായിട്ട് കൊടുക്കണം ഇഷ്ടമാണ്, ഞാൻ ലൈറ്റായി കൊടുക്കാം.
നോക്കട്ടെ നോക്കും.
കരഞ്ഞിട്ട് വരിക
ഞങ്ങൾക്ക് പിന്നെ കരയാൻ എളുപ്പമാണ് കേട്ടോ ഗൈസ്. എന്തിനാ കരഞ്ഞു പറഞ്ഞാൽ ടെൻഷൻ വരികയാണത്രേ. അത് മാത്രല്ല,
അല്ലേട്ടാ, പൊടി കണ്ണിക്ക് പൊടിയുണ്ട്, അല്ലാതെ ഒന്നല്ല.
അങ്ങോട്ട് നിൽക്ക്, പറയും അവരോട് എന്തിനാ കരഞ്ഞത്.
മുടി മുറിച്ച് നമ്മൾ പറഞ്ഞില്ലല്ലോ ഗൈസിനോട്.
നോക്ക് guys. അമ്മ പറഞ്ഞു മുടി മോഡലായി വെട്ടുന്നു. പക്ഷെ എന്നിട്ട് ഇങ്ങനെ ഇങ്ങോട്ടൊരു വെട്ടൽ, ഇങ്ങോട്ടൊരു വെട്ടൽ.